ഹലോ ഗൈസ്, അപ്പോൾ ലോങ് വീഡിയോ കണ്ട ആൾക്കാർക്ക് എന്തായാലും കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ മുടി ഒന്ന് കളർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടയ്ക്ക് മുടി കളർ ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പരിപാടിയായിരുന്നു. നീല, പച്ച, പർപ്പിൾ, ചോപ്പ്, ബ്രൗൺ ഇത്രയും കളറാണ് ഞാൻ ഇതുവരെ പരീക്ഷ നോക്കിയിട്ടുള്ളത്. ഇപ്രാവശ്യം പക്ഷേ ഏത് കളർ ചെയ്യണം എന്നൊന്നും മുൻകൂട്ടി തീരുമാനമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസമാണ് കളർ ചെയ്യാന്ന് പറഞ്ഞിട്ട് തീരുമാനം എടുത്ത് ബുക്ക് ചെയ്ത് പോയത്. എനിക്കെപ്പോഴും ബ്ലോണ്ട്, ബ്രൗൺ അങ്ങനെയുള്ള കളറിനേക്കാളും കൂടുതൽ ഇഷ്ടം ബർഗണ്ടിയോ റെഡോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ബ്രൗണോ അങ്ങനെയുള്ള ഡാർക്ക് കളേഴ്സാണ്. സോ ഇപ്രാവശ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് റെഡും ബർഗണ്ടിയൊക്കെ കലർന്നിട്ടുള്ള ചെറിയൊരു ഡാർക്ക് ഷെയ്ഡാണ്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് റിസൾട്ട് കിട്ടിയില്ല. അതിന്റെ കാരണം ഞാൻ തന്നെയാണ്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെയർ ഒന്ന് പ്രീ ലൈറ്റൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എക്സാക്ട് ഷെയ്ഡ് നമുക്ക് കിട്ടുള്ളൂ എന്ന്. എനിക്ക് പക്ഷേ പ്രീ ലൈറ്റനിങ് ഒന്നും ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. സോ ഞാൻ പറഞ്ഞു ഇതിൽ തന്നെ ചെയ്താൽ മതി, കുഴപ്പമില്ല എന്നൊക്കെ. അപ്പോൾ എനിക്കൊരു സിമിലർ ആയിട്ടുള്ള കളർ കിട്ടി, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച എക്സാക്ട് സെയിം കളർ കിട്ടിയില്ല. പക്ഷേ കുഴപ്പമില്ല, ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വെയിലത്തൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ആൻഡ് ഇപ്രാവശ്യം എനിക്ക് ഹെയർ കട്ടിങ്ങും കളറിങ്ങും ഒക്കെ ചെയ്തു തന്നത് ഇബ്രാഹിം ആയിരുന്നു. എൻ്റെ Hair colouring മാത്രമല്ല, അജിയുടെ ഹെയർ കട്ടും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുത്തു തരണം എന്നുള്ള ഒറ്റ കാരണം ഞാൻ പിടിച്ചിരുത്തിയിരിക്കുകയായിരുന്നു. Hair colour 1 മണിക്കൂർ വെക്കണമായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ അജി മുടി വെട്ടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ Hair colour ചെയ്ത് കഴിഞ്ഞ് മുടി സെറ്റ് ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പോലും അജിയുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഹെയർ വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹെയർ ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെറ്റ് ചെയ്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് അറ്റമൊക്കെ ഒന്ന് കേൾ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. And by the way, this is Ahan. അഹാനും ഇബ്രാഹിമും കൂടെ രണ്ടുപേരും കൂടെ ചേർന്നിട്ടായിരുന്നു പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തത്. പിന്നെ അതിനുശേഷം കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ക്യാമറ കണ്ടാൽ മുട്ടുപറിക്കും. പറയാനാണെങ്കിൽ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫേസ് ഒക്കെ കാണിച്ചിട്ട് വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയത്. അതിനേക്കാളും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണെങ്കിലും ഞാൻ ഫേസ് ഒക്കെ കാണിച്ച് വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഒരു റൂമിൽ തന്നെ ആയിരിക്കണം. വേറെ ആര് കൂടെ ഉണ്ടെങ്കിലും ഞാൻ ഒന്നും എടുക്കാറില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.